സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
നേത്ര ചികിത്സാ രംഗത്ത് നൂതന സാങ്കേതിക വിദ്യകളും നേത്രരോഗ വിദഗ്ധരുടെ സേവനവും വർഷങ്ങളായി പയ്യന്നൂരിന് നൽകി വരുന്ന the Payyanur eye foundation super speciality കണ്ണാശുപത്രിയും press forum പയ്യന്നൂരും സംയുക്തമായി ഓട്ടോ തൊഴിലാളികൾക്കായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും സംഘടിപ്പിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ സുകുമാരൻ സ്വാഗതവും press forum president Santhosh PA അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു. UV Ramachandran ആശംസയും the Payyanur eye foundation CEO Mukesh അത്തായി നന്ദിയും പറഞ്ഞു. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ നടത്തിയ ക്യാമ്പിൽ 200-ഓളം ഓട്ടോ തൊഴിലാളികൾ പങ്കെടുത്തു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Oh, nailed. Nailed. Don't he cut shot for four.
That's high. That's so high. And it's
Doesn't make any kind of mistake.
A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.